റെക്കോർഡ് കുതിപ്പ് തുടരുന്നതിനിടെ ഇന്ത്യൻ ഓഹരി വിപണികൾ മറ്റൊരു ചരിത്ര നേട്ടവും കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. പ്രധാന ഓഹരി സൂചികകളായ സെൻസെക്സും നിഫ്റ്റിയും സർവകാല റെക്കോർഡ് ഉയരം തിരുത്തിയെഴുതിയ ദിവസം തന്നെയാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷന്റെ അടിസ്ഥാനത്തിലുള്ള സുപ്രധാന നാഴികക്കല്ലും പിന്നിട്ടത്. ഇന്ത്യയിലെ ആദ്യ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന വിശേഷണമുള്ള ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ അഥവാ ബിഎസ്ഇയുടെ കമ്പൈൻഡ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ തിങ്കളാഴ്ച രാവിലെയോടെ 400 ലക്ഷം കോടി രൂപ മറികടന്നു. ഡോളർ കണക്കിൽ നോക്കിയാൽ ഇത് 4.82 ട്രില്യൺ ഡോളർ മൂല്യം വരും. ഇതോടെ 5 ട്രില്യൺ ഡോളർ നേട്ടത്തിന് തൊട്ടരികിലേക്ക് ബിഎസ്ഇ എത്തിച്ചേർന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട എല്ലാ സ്റ്റോക്കുകളുടെയും മൊത്തം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 400 ലക്ഷം കോടി രൂപയെന്ന നാഴികക്കല്ല് സ്വന്തമാക്കുന്നത്. 2023 ജൂലൈ 5-നായിരുന്നു ബിഎസ്ഇയുടെ കമ്പൈൻഡ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 300 ലക്ഷം കോടി ആദ്യമായി മറികടന്നത്. അന്ന് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ അടിസ്ഥാന സൂചികയായ നിഫ്റ്റി 19,400 നിലവാരത്തിലാണ് നിന്നിരുന്നത്. അവിടെ നിന്നും 9 മാസം പിന്നിടുമ്പോഴേക്കും ബിഎസ്ഇയുടെ കമ്പൈൻഡ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 100 ലക്ഷം കോടി രൂപയുടെ വർധനയാണ് രേഖപ്പെടുത്തിയത്. ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ആദ്യമായി 50 ലക്ഷം കോടി മറികടന്നത് 2007-ലായിരുന്നു. 2014-ൽ 100 ലക്ഷം കോടിയായും 2021 ഫെബ്രുവരിയിൽ 200 ലക്ഷം കോടിയായും അത് വളർന്നു. ഇപ്പോഴത്തെ നേട്ടത്തിന് പിന്നിലെന്ത്? പ്രധാനമായും സ്മോൾ ക്യാപ്, മിഡ് ക്യാപ് ഓഹരികളിലെ ശക്തമായ മുന്നേറ്റമാണ് ഒരു വർഷത്തിൽ താഴെയുള്ള സമയത്തിനകം കൊണ്ട് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിൽ വലിയൊരു കുതിച്ചുചാട്ടത്തിലേക്ക് വഴിതെളിച്ചത്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ നൂറുകണക്കിന് സ്മോൾ ക്യാപ്, മിഡ് ക്യാപ് ഓഹരികളാണ് 100%-ലധികം നേട്ടം സമ്മാനിച്ച് മൾട്ടി ബാഗർ പദവി കരസ്ഥമാക്കിയത്. വിപണിയുടെ സാധ്യതകൾ മനസ്സിലാക്കി റീറ്റെയിൽ നിക്ഷേപകർ ഓഹരി വിപണിയിലേക്ക് പ്രവഹിച്ചതാണ് ചെറുകിട ഓഹരികളിലെ കുതിപ്പിന് പിന്നിലെ മുഖ്യ കാരണം. 2019 മാർച്ച് കാലയളവിൽ അന്നത്തെ ഡിമാറ്റ് അക്കൗണ്ടുകളുടെ എണ്ണം 3.6 കോടി മാത്രമായിരുന്നു. എങ്കിൽ 2024 മാർച്ച് മാസം പിന്നിടുമ്പോഴേക്കും ഡിമാറ്റ് അക്കൗണ്ടുകളുടെ എണ്ണം 15.1 കോടിയായി ഉയർന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടെ ആഭ്യന്തര ഓഹരികളിലേക്ക് ഒഴുകിയെത്തിയ നിക്ഷേപം ഏകദേശം 7,69,000 കോടി രൂപയാണ്. മോദി സർക്കാരിന് കീഴിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചതും വിപണിയുടെ പ്രകടനത്തിൽ നിർണായകമായിട്ടുണ്ട്. അതുപോലെ കഴിഞ്ഞ 9 മാസത്തിനിടെ നിരവധി പുതിയ കമ്പനികളാണ് പ്രാരംഭ പൊതു ഓഹരി വിൽപ്പനയുമായി അഥവാ IPOയുമായി പ്രാഥമിക വിപണിയിലേക്കും തുടർന്ന് ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിലേക്കും എത്തിച്ചേർന്നത്. ഇതിനോടൊപ്പം ലിസ്റ്റ് ചെയ്യപ്പെട്ട അനവധി കമ്പനികൾ തുടർ ഓഹരി വിൽപ്പനയുമായും അഥവാ FPOയുമായും വിപണിയെ സമീപിച്ചു. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഈ കമ്പനികളെല്ലാം ചേർന്ന് വിപണിയിൽ നിന്നും ഏകദേശം 7,71,000 കോടി രൂപയാണ് സമാഹരിച്ചത്. ഇത്തരത്തിൽ പുതിയ കമ്പനികളുടെ കടന്നുവരവും മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉയർത്തുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. കമ്പനികളുടെ തുടർ വികസനത്തിനും മറ്റാവശ്യങ്ങൾക്കും വേണ്ടിയുള്ള മൂലധന വിഭവ സമാഹരണത്തിനായാണ് IPOയും FPOയും ഒക്കെ നടത്തിയതെങ്കിലും ഓഹരികളുടെ വിപണി വിലയിലുണ്ടായ കുതിച്ചുചാട്ടവും ഇത്രയും വലിയൊരു നേട്ടം സ്വന്തമാക്കുന്നതിനിടയാക്കിയിട്ടുണ്ട്. അതിന് രാജ്യത്തിന്റെ പൊതു സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നുവെന്ന അന്തരീക്ഷവും രാഷ്ട്രീയ ഭരണനയങ്ങളുടെ സ്ഥിരതയും വിപണിയുടെ കുതിപ്പിലേക്ക് സംഭാവന ചെയ്തുവെന്നതും മറച്ചുവെക്കാനാവില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.